ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 80:19. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. അവിടുത്തെ നോക്കിയവരൊക്കെ പ്രകാശിതരായി മാറി. ഇന്ന് ആ പ്രകാശിക്കുന്ന തിരുമുഖത്തേക്ക് നോക്കുമ്പോൾ നാം അറിയാത്ത ഒരു രക്ഷ നമ്മിലേക്ക് കടന്നു വരും. വിശ്വാസത്തോടെ ആ തിരുമുഖത്തേക്ക് നോക്കി ആ തിരുനാമത്തിൽ ആശ്രയിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. രക്ഷ സമീപസ്ഥമാ. അവിടുന്ന് നമ്മെ പുനരുദ്ധരിക്കും. ആ ദിനങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ദിനങ്ങൾ, ആർപ്പ് വിളിക്കുന്ന ദിനങ്ങൾ കടന്നു വരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ആ തിരുമുഖത്തേക്ക് നോക്കാം. അവിടുത്തെ മാത്രം ആശ്രയിക്കാം. ദൈവത്തിൽ ആണ് രക്ഷ. അവിടുത്തെ സന്നിധിയിൽ മാത്രമാണ് രക്ഷ. അവിടുന്ന് രക്ഷിക്കുന്ന ദൈവമാ. ജീവിതം ഏതവസ്ഥയിലും ആയിക്കൊള്ളട്ടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ആ തിരുമുഖത്തേക്ക് മാത്രം നോക്കാം. ദൈവം, രക്ഷിക്കുന്ന ദൈവം തൊട്ടടുത്തുണ്ട്. അവിടുന്ന് പുനരുദ്ധരിക്കുക തന്നെ ചെയ്യും. ശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.